പാമരം പളുങ്കുകൊണ്ട് പന്നകം കരിമ്പുകൊണ്ട് പഞ്ചമിയുടെ തോണിയിലെ പങ്കായം പൊന്നുകൊണ്ട്. പാമരം പളുങ്കുകൊണ്ട് പന്നകം കരിമ്പുകൊണ്ട് പഞ്ചമിയുടെ തോണിയിലെ പങ്കായം പൊന്നുകൊണ്ട് പാമരം പളുങ്കുകൊണ്ട്. കണ്ണം കൂളങ്ങരേ കളഭക്കൂളങ്ങരേ കുളിരായ കുളിരെല്ലാം തോണിയിലേറ്റി. കണ്ണം കൂളങ്ങരേ കളഭക്കൂളങ്ങരേ കുളിരായ കുളിരെല്ലാം തോണിയിലേറ്റി. കളമുണ്ടും തോളിലിട്ട് കനവെല്ലാം കണ്ണിലിട്ട് കാത്തിരുന്ന കണ്ണനെ കൂട്ടിനിരുത്തി. കളമുണ്ടും തോളിലിട്ട് കനവെല്ലാം കണ്ണിലിട്ട് കാത്തിരുന്ന കണ്ണനെ കൂട്ടിനിരുത്തി. വാ ഇതിലേ വാ തോണി ഇതിലേ വാ, പാമരം പളുങ്കുകൊണ്ട് പന്നകം കരിമ്പുകൊണ്ട് പഞ്ചമിയുടെ തോണിയിലെ പങ്കായം പൊന്നുകൊണ്ട് പാമരം പളുങ്കുകൊണ്ട്. ഏഴാം കടൽക്കരേ യക്ഷിക്കടൽക്കരേ ഇളനീരും പനിനീരും കൊണ്ടയിറക്കി. ഏഴാം കടൽക്കരേ യക്ഷിക്കടൽക്കരേ ഇളനീരും പനിനീരും കൊണ്ടയിറക്കി. മണിമുത്തും മുങ്ങിവാരി അണിമുത്തും മുങ്ങിവാരി മാലയിട്ട കണ്ണനെ മടിയിലിരുത്തി. അണിമുത്തും മുങ്ങിവാരി മണിമുത്തും മുങ്ങിവാരി മാലയിട്ട കണ്ണനെ മടിയിലിരുത്തി. വാ ഇതിലേ വാ തോണി ഇതിലേ വാ, പാമരം പളുങ്കുകൊണ്ട് പന്നകം കരിമ്പുകൊണ്ട് പഞ്ചമിയുടെ തോണിയിലെ പങ്കായം പൊന്നുകൊണ്ട് പാമരം പളുങ്കുകൊണ്ട്.